Thiruvananthapuram Mayor തിരഞ്ഞെടുപ്പിൽ ചട്ടലംഘനമുണ്ടായെന്ന് ചൂണ്ടിക്കാട്ടി സി പി എം കോടതിയെ സമീപിക്കുന്നു. വോട്ടെടുപ്പിൽ ചട്ടലംഘനമുണ്ടായെന്നും അതിനാൽ അസാധുവാക്കണമെന്നും ആവശ്യപ്പെട്ടാണ് കോടതിയെ സമീപിക്കുന്നത്. സത്യപ്രതിജ്ഞ ചെയ്ത ഇരുപത് അംഗങ്ങൾ ചട്ടം ലംഘിച്ചുവെന്നാണ് സി പി എമ്മിന്റെ പരാതി. സത്യപ്രതിജ്ഞാവേളയിൽ ബി ജെ പിയുടെ ചട്ടലംഘനത്തിനെതിരെ സി പി എം പ്രതിഷേധിച്ചിരുന്നു. ബലിദാനിയുടെ പേരിലുൾപ്പെടെ സത്യപ്രതിജ്ഞ ചെയ്തത് അംഗീകരിക്കാൻ കഴിയില്ലെന്ന് സി പി എം നേതാവ് എസ് പി ദീപക് പറഞ്ഞു. ചട്ടപ്രകാരം സത്യപ്രതിജ്ഞ ചെയ്തവരുടെ വോട്ട് മാത്രം സാധുവായി കണക്കാക്കണം. B J P U D F അംഗങ്ങളായ ഇരുപത് പേർ ചട്ടം ലംഘിച്ചെന്നാണ് പരാതി. അതിനാൽ വോട്ടെടുപ്പ് നിയമവിരുദ്ധമാണെന്നും സി പി എം ചൂണ്ടിക്കാട്ടുന്നു. ചട്ടം ലംഘിച്ചവരെ മാറ്റി നിർത്തി വീണ്ടും വോട്ടെടുപ്പ് നടത്തണമെന്നാണ് സി പി എമ്മിന്റെ ആവശ്യം. സത്യപ്രതിജ്ഞ ചെയ്യുന്നതിന് ചില ചട്ടങ്ങളുണ്ട്. ഒന്നുകിൽ ദൈവനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യാം, അല്ലെങ്കിൽ ദൃഢപ്രതിജ്ഞയെടുക്കാം. എന്നാൽ ഏതെങ്കിലും പ്രത്യേക ദൈവത്തിന്റെയോ നേതാവിന്റെയോ പേര് പറഞ്ഞ് പ്രതിജ്ഞ ചെയ്യാൻ ഭരണഘടന അനുവദിക്കുന്നില്ല. രണ്ടായിരത്തിയൊന്നിൽ കൊടുങ്ങല്ലൂർ എം എൽ എയായിരുന്ന ഉമേഷ് ചള്ളിയിൽ നിയമസഭയിൽ ശ്രീനാരായണ ഗുരുവിന്റെ നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്തതിനെക്കുറിച്ച് സുപ്രീം കോടതി വരെയെത്തിയ ഒരു നിയമപോരാട്ടമുണ്ടായിരുന്നു. ശ്രീനാരായണ ഗുരുവിന്റെ പേരിൽ സത്യപ്രതിജ്ഞ ചെയ്തത് ഭരണഘടനാപരമായി അസാധുവാണെന്ന് കേരള ഹൈക്കോടതി കണ്ടെത്തുകയും സുപ്രീം കോടതി അത് ശരിവെക്കുകയും ചെയ്തിരുന്നു. മാധ്യമപ്രവർത്തകനായ ഹരിദാസൻ പാലയിൽ നൽകിയ പൊതുതാൽപര്യ ഹർജിയിലായിരുന്നു ഇത്. നിയമസഭയിൽ എൺപത്തിയാറ് ദിവസം ഹാജരായതിന് നിത്യം അഞ്ഞൂറ് രൂപ വെച്ച് പിഴയുമടക്കേണ്ടി വന്നിരുന്നു. ഈ കേസ് സത്യപ്രതിജ്ഞാ ചടങ്ങുകളിലെ കൃത്യമായ നടപടിക്രമങ്ങളുടെ പ്രാധാന്യത്തെക്കുറിച്ച് നേതാക്കളെ ബോധവാന്മാരാക്കുന്നതായിരുന്നു. എന്നാൽ അതിപ്പോഴും തുടരുന്നു എന്നതിന് തെളിവാണ് കഴിഞ്ഞ ദിവസം കൗൺസിലർമാർ ബലിദാനികളുടെയും മറ്റു ദൈവങ്ങളുടെയും പേരിൽ സത്യപ്രതിജ്ഞ ചെയ്തത്. ഭരണഘടനാപരമായ ബാധ്യതകൾ പാലിക്കുന്നതിൽ വീഴ്ച വരുത്തുന്നതാണ് ഈ സംഭവമെന്നതിനാൽ തിരുവനന്തപുരം കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പ് കോടതി കയറുമെന്ന നിലയിലെത്തിയിരിക്കുകയാണ്.